ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമുക്കറിയായിരുന്നു പൊന്നുമടത്തിന് തകർക്കാനായിട്ട് നോക്കുന്ന ആളാണ് പ്രതാപൻ. പിന്നെ പൊന്നുമടത്തിലൊരു ശത്രു എന്ന് പറയുമ്പോൾ ഇന്ദ്രനാണ്. അതിൻ്റെ കാരണവും നമുക്കറിയാം. പല്ലവിയെ ഇന്ദ്രനിൽ നിന്നും അകറ്റിയതുകൊണ്ട് പല്ലവിയും ഇന്ദ്രനും തമ്മിലുള്ള പ്രശ്നം, പൊന്നുമടത്തിലുള്ള എല്ലാവരോടും ഇന്ദ്രന് തോന്നിയ ആ ഒരു ദേഷ്യം, അതാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇപ്പൊ പ്രതാപൻ പറഞ്ഞപ്പോഴും പല്ലവിയോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴും പറഞ്ഞ ഒരു കാര്യം ഇതുപോലെയാണ്. ഇതേപോലെ കുറുപ്പാണ് ഈ ഒരു ശത്രു, അത് ആ ഒരു പൊന്നുമടത്തിനെ തകർക്കാനായിട്ട് നോക്കുന്ന ശത്രു കുറുപ്പാണെന്നാണ് പ്രതാപൻ പറഞ്ഞത്. എന്നാൽ പ്രതാപൻ പറയേണ്ട ആള് ഇന്ദ്രനാണ്. ഈ പൊന്നുമടത്തെ തകർക്കാനായിട്ട് നോക്കുന്ന ആള് ഇന്ദ്രനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലവിക്ക് കുറുപ്പിന്റെ പേര് പറഞ്ഞപ്പോൾ അത്ര സംശയം തോന്നി. എങ്കിലും പല്ലവി അതൊന്നും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല പലരുടെയും സ്വഭാവം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തില് പൊന്നുമടത്തെ തകർക്കാനായിട്ട് നോക്കുന്ന, യഥാർത്ഥത്തില് പൊന്നുമടത്തിന്റെ ശത്രു എന്ന് പറയുന്നത് ഈ പ്രതാപനോ ഇന്ദ്രനോ അല്ല, പകരം മറ്റൊരാളാണ്. അത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണെന്ന് ഇനിയിപ്പോ ഞാൻ പറയേണ്ട ആ കാര്യമില്ലല്ലോ. കുറുപ്പാണ് യഥാർത്ഥത്തിലെ പൊന്നുമടത്തെ തകർക്കാനായിട്ട് നോക്കുന്ന ശത്രു. അതിനൊരു കാരണമുണ്ട്, എന്താണെന്ന് അറിയണ്ടേ? അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പൊന്നുമടത്തിലെ ശത്രു ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കുറുപ്പാണ്. പല്ല അതിന് ഇത് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സത്യം ആരും തിരിച്ചറിയുന്നില്ല. ഇന്ന് എല്ലാ ചടങ്ങും ആ പൂജാരി എഴുതി തന്ന എല്ലാ ചടങ്ങുകളും നമുക്ക് പൂർത്തിയാക്കണമെന്നും എന്നിട്ട് അതിൽ തുലാഭാരമുണ്ട്, അപ്പോൾ തുലാഭാര തുലാഭാരവും ചെയ്യണമെന്ന് പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പല്ലവി പോയി ആ ഒരു തുലാഭാരവും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പല്ലവിയും സേതുവും കൂടി അമ്പലത്തിൽ പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയും എന്നിട്ട് തുലാഭാരം ചെയ്യാനായിട്ട് എല്ലാം ശരിയാക്കുകയും ചെയ്തു. അതിനു മുന്നേ തന്നെ മറ്റൊരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഇന്ദ്രപ്രസ്ഥത്തില് ചെറിയ തർക്കങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതും രാജലക്ഷ്മിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ ചുറ്റിപ്പറ്റി. അപ്പോ ആ രാജലക്ഷ്മിയെ തലക്കിട്ടടിച്ചത് പ്രേതമാണെന്ന് വിശ്വനും പാറുവും പറഞ്ഞപ്പോ ഇന്ദ്രൻ അത് വിശ്വസിച്ചില്ല. അങ്ങനെ അതിന്റെ പേരിൽ ഒരു സംസാരം നടന്നപ്പോ തന്നെ വിഷമിപ്പിക്കാനായിട്ട് ആരെങ്കിലും നോക്കുവാണെങ്കിൽ തന്റെ മുത്തശ്ശി ഇരുട്ടടി അടിക്കും, പ്രേതമായിട്ട് വന്ന് ഇരുട്ടടി അടിക്കുമെന്ന് പാറു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം സത്യമല്ല, അത് വെറും കള്ളമാണെന്ന് ഇന്ദ്രനും വാദിച്ചു. അങ്ങനെ അവർ തമ്മിൽ തർക്കങ്ങളായി. അവസാനം ഇന്ദ്രൻ വെല്ലുവിളിച്ചു.
പാറുവിന്റെ മുത്തശ്ശിക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ ഇന്ന് രാത്രി വന്ന് ഇരുട്ടടി അടിക്കാനായിട്ടാണ് ഇന്ദ്രൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. പക്ഷെ പാറു ഇന്ദ്രനിട്ട് ഒരു പണി കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇതൊന്നും തന്നെ പല്ലവി അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ അമ്പലത്തിലെത്തി തുലാഭാരത്തിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി. അങ്ങനെ സേതുവിനെ ഇരുത്തി തുലാഭാരവും ചെയ്തു. പല്ലവിക്ക് സേതുവിന്റെ ആ ഗെറ്റപ്പ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഗുരുവായൂരപ്പൻ നടന്നത് വരുന്നത് പോലെ തന്നെയാണെന്നൊക്കെ പല്ലവി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ തുലാഭാരവും കഴിഞ്ഞു. തുലാഭാരം കഴിഞ്ഞ് അവർ തിരികെ വീട്ടിലേക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ പല്ലവിയും സേതുവും കൂടി അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പല്ലവിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അവിടെ വെച്ചാണ് പല്ലവി പല്ലവി സത്യങ്ങളെ തിരിച്ചറിയാനായിട്ട് പോകുന്നതും ഇന്ദ്രന്റെ ഇന്ദ്രൻ ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതും ആ ഒരു ഫോൺ കോളിന്റെ മുന്നോടിയായിട്ടാണ്. പല്ലവിക്ക് ഫോൺ കോൾ വന്നു. പല്ലവി കോൾ എടുത്ത് സംസാരിച്ചു. തൃശ്ശൂർ ഭാഷ തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്ന ഒരാളെ പോലെയാണ് തോന്നിയത്. അയാൾ പറഞ്ഞത്, എനി പല്ലവിയല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പല്ലവിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കാമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ പല്ലവി പതുക്കെ കോള് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. സേതു പോയതിന് പിന്നാലെ പല്ലവി അയാളോട് സംസാരിക്കുവാണ്. അത് ഇന്ദ്രനായിരുന്നു പല്ലവിയെ വിളിച്ചത്. അതും വേറൊരാളുടെ നമ്പറിൽ നിന്നും പല്ലവിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇന്ദ്രനാണ് വിളിച്ചത്. വിളിച്ച് സംസാരിച്ചതിന് ശേഷം പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങളുടെ അനിയത്തി ഋതു ഋതു ഒരു പയ്യനെ സ്നേഹിക്കുകയല്ലേ, ആ പയ്യൻ അത് അപ്പോൾ അതെ, അത് നിങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്, അത് അതാണോ നിങ്ങൾ ഇത്രയും വലിയ കാര്യം ഉള്ള രീതിയിൽ സംസാരിച്ചത്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ അതല്ല, നിങ്ങൾ ഋതു സ്നേഹിക്കുന്ന ആ പയ്യൻ ഒരു ക്രിമിനലാണ്, അയാൾ വലിയൊരു കുറ്റം ചെയ്ത ആളാണ്, വലിയൊരു ക്രിമിനലാണെന്ന് പല്ലവിയോട് ഇന്ദ്രൻ തന്നെ ഇന്ദ്രനെ കുറിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഇത് കേട്ടുടനെ തന്നെ പല്ലവിക്ക് വലിയ ടെൻഷനായി. ദൈവമേ, എന്ത് സംഭവിക്കും, ഇനിയിപ്പം ഋതു ഇയാൾ പറഞ്ഞതുപോലെ ശരിയാണോ, അത് ഋതുവിൻ്റെ ജീവിതം തകരുമോ എന്നൊക്കെയുള്ളൊരു പേടി ഈ പല്ലവിയുടെ മനസ്സിൽ വന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കാനായിട്ട് പല്ലവി ശ്രമിച്ചുവെങ്കിലും അതിന് മുന്നേ തന്നെ ഇന്ദ്രൻ കോള് കട്ട് ചെയ്തു. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ പല്ലവിക്ക് നല്ല ടെൻഷനായി. എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതു അങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കും എന്ന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാളെ ഋതു തിരഞ്ഞെടുക്കുമോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്താണെന്ന് അറിയാനായിട്ട് വീണ്ടും പല്ലവി അയാളെ വിളിച്ചു നോക്കി, കോള് പോകുന്നില്ല. അവസാനം പല്ലവി നേരെ ദൈവത്തിന്റെ ദേവിയുടെ അമ്പലത്തിൽ വന്ന് വീണ്ടും പ്രാർത്ഥിച്ചു. എന്നിട്ട് ഋതുവിനൊരു ആപത്തും വരുത്തരുതേ എന്ന് കണ്ണ് ഇത് കണ്ണ് നിറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പല്ലവി നേരെ സേതുവിനൊപ്പം തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ പല്ലവി രാത്രി തന്നെ ഋതുവിനെ വിളിച്ച് തനിക്ക് കാണണമെന്നും അത്യാവശ്യമായിട്ട് കാണണമെന്ന് വിളിച്ചു വരുത്തുകയും എന്നിട്ട് ഒരു സ്ഥലത്ത് വെച്ച് ഋതുവും പല്ലവിയും കൂടി വീണ്ടും കണ്ടുമുട്ടി. ആ സമയത്ത് പല്ലവി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വന്നത് ജിത്തിനെ കുറിച്ചാണ്. ആ ഫോൺ കോളിൽ അയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ്. എന്നാൽ എനിക്ക് നിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നീ സ്നേഹിക്കുന്നില്ലേ ജിത്ത്? ജിത്തിനെ കുറിച്ച് നിനക്ക് എന്താണ് അറിയാന്നുള്ളത്, അല്ലെങ്കിൽ ജിത്ത് ആരാണ് എന്താണ് എന്നൊക്കെ പറയാമോ എന്ന് ചോദിച്ചു. എന്നാൽ ഋതു പറഞ്ഞത് ജിത്ത് നല്ലൊരു മനുഷ്യനാണ്, അയാൾ അയാളുടെ ഇൻഷ്യലോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കറിയത്തില്ല, പക്ഷെ അയാൾ ഒരു ബിസിനസ്മാൻ ആണ്, വലിയൊരു ബിസിനസ്മാൻ ആണ്, അയാൾക്ക് ഒരുപാട് തിരക്കുകളുള്ള ആളാണ്, നല്ല കെയറിങ് ആണ്, നല്ല സ്നേഹമുണ്ട്, പിന്നെ എന്നോട് നല്ലൊരു ബഹുമാനമാണ്, ആരോട് സംസാരിച്ചാലും ബഹുമാനവും സ്നേഹത്തോടും കൂടി മാത്രമേ അയാൾ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ പല്ലവിയോട് ഋതു പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ പല്ലവിക്ക് ഒരു സങ്കടം തോന്നി. ഇനിയിപ്പോൾ ജിത്തിനെ കുറിച്ച് ഋതു നല്ല ഒരാളായിട്ട് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ എന്നെ കുഴപ്പിക്കാനായിട്ട് വേറെ ആരെങ്കിലും എന്നെ കളിപ്പിക്കാനായിട്ട് വിളിച്ചു പറഞ്ഞതായിരിക്കാം, അല്ലാതെ അയാൾ ഫോണിൽ കൂടെ പറഞ്ഞതിൽ യാ യാഥാർത്ഥ്യമൊന്നും തന്നെ ഉണ്ടാകത്തില്ല എന്നും ഇനി എന്തായാലും വേണ്ട, ഇങ്ങനെ വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ജിത്തിനെ കാണാം എന്ന് പല്ലവി വിചാരിച്ചു. അതിനു മുന്നേ തന്നെ ഈ കാര്യങ്ങളൊന്നും തന്നെ ഋതുവിനോട് പറയണ്ട എന്ന് കൂടി പല്ലവി വിചാരിച്ചു. എന്നിട്ട് ഋതുവിനോട് പറയുവാണ്, എനിക്ക് ഉടൻ തന്നെ ജിത്തിനെ കാണണം, ഇനി വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, ഞാൻ കണ്ടു എന്നാണ് സേതുവേട്ടനും വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ അത് അങ്ങനെയല്ല, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ജിത്തിനെ കാണണം എന്ന് പല്ലവി ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ഋതു ജിത്തിനെ വിളിക്കുകയും എന്നിട്ട് പല്ലവിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞു, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ രാ നാളെ രാവിലെ തന്നെ, നാളെ ഈവനിങ് അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാമെന്നും പല്ലവിക്ക് ഋതു ഉറപ്പ് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഋതുവും പല്ലവിയും പിരിഞ്ഞു. പക്ഷേ എങ്കിലും പല്ലവിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. ആ ഒരു ഫോൺ കോളിൽ പറഞ്ഞതെല്ലാം ശരിയായിരിക്കുമോ എന്നുള്ളൊരു ടെൻഷനും പല്ലവിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇനിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലെ പൊന്നുമടത്തിന്റെ ശത്രുവിനെ, ആ ശത്രുവിന്റെ തനിനിറം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഋതു ഋതു ജിത്തിനെയും കൊണ്ട് പല്ലവിയുടെ മുന്നിൽ എത്താം എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ കുറുപ്പമാവനെ പൂർണിമ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയത് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ടായിരുന്നു. സേതുവും പിന്നെ പൂർണിമയും ഉണ്ടായിരുന്നു. അപ്പം പൂർണിമ ടെക്സ്റ്റൈൽസിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. ഇനി ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പൂർണിമ ടെക്സ്റ്റൈൽസ് വലിയൊരു നഷ്ടത്തിലെത്തും, അതുകൊണ്ട് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഉത്തരവാദിത്തം നമ്മൾ ഒരാളെ കൊണ്ട് ഏൽപ്പിക്കണം എന്നൊക്കെ സേതുവും പൂർണിമയും സംസാരിച്ചപ്പോൾ കുറുപ്പമാവൻ ഒന്ന് സന്തോഷിച്ചു. ആ ഇനിയിപ്പോൾ പൂർണിമ ടെക്സ്റ്റൈൽസ് താനായിരിക്കും നോക്കേണ്ടി വരിക എന്ന് മനസ്സിലൊന്ന് സന്തോഷിച്ചു.
അപ്പോൾ ആ മുഖത്തെ ഭാവം മാറുന്നത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് അച്ചു താഴേക്ക് വന്നത്. അപ്പോൾ പൂർണിമ പറയുകയും ചെയ്തു, അച്ചു നിന്നെ എത്ര വട്ടം ഞങ്ങൾ വിളിക്കുന്നു, നീ എന്താ എന്നിട്ട് താഴോട്ട് ഇറങ്ങി വരാത്തത്? അപ്പോൾ അച്ചു പറഞ്ഞു, ഞാൻ കുളിക്കുമായിരുന്നു അമ്മേ, അപ്പോൾ കുറുപ്പമാവനും ഉണ്ടല്ലോ, എന്താ വിശേഷം? അപ്പോൾ അച്ചുവിനോട് പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ പൂർണിമ ടെക്സ്റ്റൈൽസിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എത്രയും പെട്ടെന്ന് പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരു ഉത്തരവാദിത്വ ഒരു ഉത്തരവാദിത്വങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ഒരാളെ വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റൈൽസ് നമ്മളെ കൈവിട്ട് പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ചു വിചാരിച്ചത് കുറുപ്പമാവനായിരിക്കും എന്നാണ്. അപ്പോൾ അച്ചു അത് പറയുകയും ചെയ്തു, ആ അപ്പോൾ കുറുപ്പമാവന്റെ കയ്യിൽ ടെക്സ്റ്റൈൽസിന്റെ ഉത്തരവാദിത്വം എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലേ, അത് നല്ല കാര്യമാണല്ലോ എന്ന് അച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ കുറുപ്പ് കുറച്ചുകൂടി സന്തോഷിച്ചു. എന്നാൽ ഉടൻ തന്നെ പൂർണിമ പറഞ്ഞു, ഏയ് അല്ല അല്ല, അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഞങ്ങൾ നിന്റെ കയ്യിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് ഏൽപ്പിക്കാനും നിന്നെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാനാണ് ഞാനും സേതുവും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പൂർണിമ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ കുറുപ്പിന്റെ മുഖം അങ്ങ് മാറി, നല്ല ദേഷ്യഭാവമായി. താൻ വിചാരിച്ച കാര്യങ്ങളെ തൻ്റെ കൈവിട്ട് പോകുന്ന ഒരു ഭാവമായിരുന്നു കുറുപ്പിന്റെ മുഖത്ത് തെളിഞ്ഞത്. എന്നാൽ അച്ചു പറയുകയും ചെയ്തു, ഇല്ല അമ്മ എനിക്കത് പറ്റത്തില്ല, എനിക്കത് പറ്റത്തില്ല, എനിക്ക് ഇത്രയും ഭാരമൊന്നും എടുത്തു വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞെങ്കിൽ പോലും സേതുവും പിന്നെ പൂർണിമയും അത് സമ്മതിച്ചില്ല. നീ തന്നെ ഈ ഒരു ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഹരിയും ഉണ്ടല്ലോ, ഹരിയോടും ഇത് ചെയ്യാനായിട്ട് പറ, നിനക്ക് കൂട്ടിൽ നിൽക്കാൻ പറ, പിന്നെ കുറുപ്പമാവനും ഉണ്ടല്ലോ, നിനക്ക് എല്ലാത്തിനും കൂട്ടായിട്ട് കുറുപ്പമാവനും കാണുമെന്ന് സേതുവും പൂർണിമയും കുറുപ്പമാവനോട് പറഞ്ഞു. എന്നാൽ അപ്പോഴാണ് കുറുപ്പമാവന്റെ ആ ദേഷ്യഭാവം നമുക്ക് കാണാൻ സാധിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറുപ്പ് ഈ പൂർണിമ ടെക്സ്റ്റൈൽസിൽ കൈക്കലാക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അത് നടന്നില്ല. അത് നടക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നാൽ അവസരം കിട്ടിയപ്പോൾ തനിക്കിത് കൈക്കലാക്കാമല്ലോ എന്ന് കുറുപ്പ് വിചാരിച്ചിരുന്ന സമയത്താണ് അതെല്ലാം കൂടി കൊണ്ട് അച്ചുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്. അതോടുകൂടി കുറുപ്പിന്റെ ആ ഒരു ദേഷ്യം പുറത്തു വന്നു. അങ്ങനെയാണ് കുറുപ്പ് ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ തകർക്കണം എന്ന് കുറുപ്പ് വിചാരിക്കുന്നത്. അത് കുറുപ്പിന്റെ ആ ഒരു തനിനിറം പുറത്തു വന്നപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ ഈ പ്രതാപൻ, പക്ഷെ എൻ്റെ മനസ്സിൽ കുറുപ്പ് ഇതുവരെയും ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ ശത്രുവാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കുറുപ്പിന്റെ പെരുമാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ അച്ചു ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അച്ചു ആദ്യം എതിർപ്പ് പറഞ്ഞുവെങ്കിലും പിന്നെ അമ്മയുടെയും ഏട്ടൻ്റെയും തീരുമാനത്തിന് ഒപ്പം നിന്നു. ഹരിയോട് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഹരിയോടും തനിക്കൊപ്പം കൂട്ടിന് നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ഹരി പറഞ്ഞത് തൻ്റെ ബിസിനസ് കളഞ്ഞിട്ട് തനിക്ക് വേറൊന്നും പറ്റത്തില്ല. അങ്ങനെ ഹരിയും അച്ചുവും കൂടി ഇപ്പോൾ ബെറ്റ് വെച്ചിരിക്കുവാണ്. അച്ചു പറഞ്ഞത് ഹരിയോട് ഒരു രണ്ട് മാസം സമയം തരാം, ഇതിനകത്ത് വെച്ച് തന്നെ ഞങ്ങളുടെ ടെക്സ്റ്റൈൽസ് പോലെ തന്നെ ഹരിയുടെ മാധവ നൈറ്റീസ് കൊണ്ടുവരാൻ നോക്ക്, അങ്ങനെ വലിയൊരു ബിസിനസ് സാമ്രാജ്യമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ബെറ്റ് ജയിക്കുന്ന സമയത്ത് ഞാൻ എന്താന്ന് വെച്ചാൽ പറയും. അങ്ങനെ അവർ തമ്മിലൊരു ബെറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പക്ഷേ എനിക്ക് സംശയം തോന്നാൻ രണ്ട് കാരണങ്ങളുണ്ട്. കുറുപ്പ് ഇത്രയും നാളും ഒരു ശത്രു ആണ് എന്നുള്ളൊരു രീതിയിൽ ഇന്നുവരെയും പെരുമാറിയിട്ടില്ല. പിന്നെ പ്രതാപനാണെന്നുണ്ടെങ്കിൽ ഇന്ദ്രന്റെ പേര് പറയാൻ മടിച്ചിട്ട്, ഇപ്പൊ ഇന്ദ്രനാണ് ഈ പൊന്നുമടത്തിലെ ശത്രു എന്ന് പ്രതാപൻ അറിയാം. അപ്പൊ ഇന്ദ്രന്റെ പേര് പറയാൻ മടിച്ചിട്ട് പ്രതാപൻ കുറുപ്പിന്റെ പേര് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തോന്നുന്നതല്ല, ആ സമയത്ത് അങ്ങനെ ആയിരിക്കാൻ സാധ്യത, അങ്ങനെ നടക്കാനാണ് സാധ്യത. പക്ഷേ പ്രതാപൻ കുറുപ്പിന്റെ പേര് പറഞ്ഞുവെങ്കിലും യഥാർത്ഥത്തില് പൊന്നുമടത്തെ ശത്രു കുറുപ്പാണെന്നുള്ള കാര്യം പ്രതാപനും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. പിന്നെ എനിക്ക് കുറുപ്പിന്റെ പേരിൽ സംശയം തോന്നാൻ വേറൊരു കാരണവും കൂടി ഉണ്ട്. ആ ലക്ഷ്മി ലക്ഷ്മിയുടെ കാര്യത്തില് സേതു ലക്ഷ്മിയെ കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ കുറുപ്പ് അത് സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അതിൽ ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞു. അതിനുശേഷമാണ് തനിക്ക് അമ്മയെ കണ്ടേ മതിയാകൂ എന്ന് സേതു ഉറപ്പിച്ചു പറഞ്ഞത്. അപ്പോൾ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പോഴും ചെറിയൊരു നീ ഇപ്പൊ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ ലക്ഷ്മിയെ കണ്ടുപിടിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പൊന്നുമടത്തിലെ നാശത്തിന് കാരണമാകുമെന്ന് കുറുപ്പൊരു സാ ഒരു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന കുറുപ്പിന്റെ ആ ഒരു മുഖഭാവ മാറ്റവും ആ ഒരു പെരുമാറ്റവും ഒക്കെ എന്തൊക്കെയോ നേടാനായിട്ടുള്ള ഒരു വെപ്രാളം പോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോ കുറുപ്പിന്റെ ഈ ഒരു സ്വത്തുക്കൾ കിട്ടത്തില്ല എന്ന് അറിഞ്ഞപ്പോഴുള്ള കുറുപ്പിന്റെ ഭാവമാറ്റവും കൂടി കണ്ടപ്പോ അതിനാണ് സാധ്യത. പിന്നെ ഇതിൽ നമുക്ക് പ്രേക്ഷകർക്ക് സംശയം തോന്നാനുള്ള കാരണം, ഇപ്പോൾ പ്രേക്ഷകർക്ക് അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് സംശയം തോന്നാൻ കാരണം എന്തുകൊണ്ടായിരിക്കാം കുറുപ്പ് ഈ ഒരു ഇവരുടെ, അതായത് പൊന്നുമടത്തിന്റെ ശത്രുവായിട്ട് മാറാൻ കാരണം എന്തായിരിക്കാം? മാധവന്റെ ഒരു വലങ്കൈയായിട്ട് നടന്ന കുറുപ്പ്, കുറുപ്പിന് ഇങ്ങനെയും ഒരു മുഖം ഉണ്ടായിരുന്നു എന്ന് കാണുന്നവർക്ക് പോലും ഒരു തോന്നുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ പൊന്നുമടം അല്ലെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസിൽ കൈ ടെക്സ്റ്റൈൽസ് കൈക്കലാക്കുക എന്ന് മാത്രമല്ല കുറുപ്പിന്റെ ലക്ഷ്യം, അതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യവും കൂടിയുണ്ട്. അത് ലക്ഷ്മിയും സേതുവും കണ്ടുമുട്ടാൻ പാടില്ല എന്ന് കുറുപ്പ് വിചാരിക്കുന്നതിൽ തന്നെ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി മറഞ്ഞിരിക്കുന്ന ആ രഹസ്യങ്ങൾ? എങ്ങനെയാണ് കുറുപ്പ് പൊന്നുമടത്തെ ശത്രുവായിട്ട് മാറിയത്? കുറുപ്പ് ലക്ഷ്യം വെക്കുന്നത് പൊന്നുമടം ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ഈ പൊന്നുമടത്തെ തകർക്കുക തന്നെയാണോ ഇത് കുറുപ്പിന്റെ ലക്ഷ്യം. ഇനി എന്തൊക്കെയായിരിക്കും? മാത്രമല്ല കുറുപ്പ് കുറുപ്പാണ് യഥാർത്ഥത്തിലെ ശത്രു എന്ന സത്യം സേതുവും പൂർണിമയും പല്ലവിയൊക്കെ തിരിച്ചറിയുന്ന ആ ഒരു ദിവസം ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല പ്രേക്ഷകർക്ക് കുറുപ്പിനെ പറ്റിയും കുറുപ്പിന്റെ ഈ ഒരു ശത്രുതയെ പറ്റിയും പിന്നെ കുറുപ്പിന്റെ ലക്ഷ്യത്തെ പറ്റിയൊക്കെ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ടാറ്റ, ബൈ.